വാർത്തകളുടെ പെരുമഴക്കാലമാണ് തെരഞ്ഞെടുപ്പ് കാലം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു തെരഞ്ഞെടുപ്പ് വർഷമാണ്. ലോകത്തെ ആകെ ജനസംഖ്യയുടെ നാൽപ്പത്തൊമ്പത് ശതമാനം ജനങ്ങളും ഉൾക്കൊള്ളുന്ന അറുപത്തിനാല് രാജ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തെരഞ്ഞെടുപ്പ് വാർത്തകളുടെ സവിശേഷ ഘടകങ്ങൾ അനാവരണം ചെയ്യുന്ന മാധ്യമജാലകത്തിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കി. കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണെങ്കിലും എൻ ഡി എ മുന്നണി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാമതും അധികാരത്തിലെത്തി. ഇന്ത്യയെ കൂടാതെ റഷ്യ, ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറാൻ എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയും പൂർത്തിയായി കഴിഞ്ഞു. സാർവദേശീയ രാഷ്ട്രീയ നിരീക്ഷകനും കോളമിസ്റ്റും ഗവൺമെന്റ് ആർട്സ് കോളേജ് പ്രൊഫസറുമായ ഡോക്ടർ പി ജെ വിൻസെന്റ് ഈ തിരഞ്ഞെടുപ്പുകളെ വിശകലനം ചെയ്ത് സംസാരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി നാല് ലോകത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ വർഷമാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യ, ലോകത്തിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പും ഇന്ത്യയിലാണ്. അതിപ്പം കൺക്ലൂഡ് ചെയ്തതേ ഉള്ളൂ. റഷ്യൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പിൻ്റെ ആധികാരികത സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെങ്കിലും മഹാഭൂരിപക്ഷത്തിൽ പുടിൻ വീണ്ടും റഷ്യൻ ഫെഡറേഷൻ പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞയാഴ്ച ഇംഗ്ലണ്ടിൽ തെരഞ്ഞെടുപ്പ് നടന്നു. വൻ ഭൂരിപക്ഷത്തിൽ അവിടെ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നു. ഇപ്പോൾ ഫ്രാൻസിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. യൂറോപ്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഇതിനു മുമ്പ് നടന്നിരുന്നു, അത് തീർന്നിട്ടേ ഉള്ളൂ. അതിൻ്റെ തുടർച്ചയായിട്ടിപ്പോൾ ഫ്രാൻസിലെ നാഷണൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഇപ്പോൾ നമ്മൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഫ്രാൻസിലെയും ഇംഗ്ലണ്ടിലെയും തിരഞ്ഞെടുപ്പ് വാർത്തകൾ സവിശേഷമായ ഒരു സാഹചര്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്. യൂറോപ്പിലാകെ വീശിയടിക്കുന്ന വലതുപക്ഷ തരംഗത്തെ ഈ രണ്ടു രാജ്യങ്ങളും ചെറുത്തു തോൽപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇംഗ്ലണ്ടിൽ ലേബർ പാർട്ടിയുടെയും ഫ്രാൻസിൽ ന്യൂ പോപ്പുലർ ഫ്രണ്ടിന്റെയും വിജയം ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ബദൽ നയങ്ങളോടുള്ള ആഭിമുഖ്യത്തെയും വലതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന തീവ്രദേശീയത, കുടിയേറ്റ വിരുദ്ധത, മതമൗലികവാദം എന്നിവയോടുള്ള എതിർപ്പിനെയുമാണ് സൂചിപ്പിക്കുന്നത്.
യൂറോപ്പിലെ പ്രബല രാജ്യങ്ങളാണ് ഇംഗ്ലണ്ടും ഫ്രാൻസും. ഇംഗ്ലണ്ടിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ലേബർ പാർട്ടി വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നു.
ഫ്രാൻസിലെ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച ഒരു റിസൾട്ടല്ല വന്നത്. പൊതുവിൽ യൂറോപ്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ മാരി ലീപ്പിൻ നേതൃത്വം നൽകുന്ന പാർട്ടി ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിൻ്റെ തുടർച്ചയായി നാഷണൽ അസംബ്ലി തിരഞ്ഞെടുപ്പിലും അവരുടെ പാർട്ടി റാലി നാഷണൽ അഥവാ നാഷണൽ റാലി പാർട്ടി ഭൂരിപക്ഷം നേടും എന്നാണ് പൊതുവിൽ പ്രതീക്ഷിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ന്യൂ പോപ്പുലർ ഫ്രണ്ട് എന്ന ഇടതുപക്ഷ സഖ്യം നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ നേടി മിന്നുന്ന വിജയമാണ് കരസ്ഥമാക്കിയത്. അഞ്ഞൂറ്റി എഴുപത്തേഴ് അംഗ ഫ്രഞ്ച് പാർലമെൻറ്റിൽ ഭൂരിപക്ഷം ആർക്കുമില്ല എന്നുള്ളതാണ് അവസാന ഫലങ്ങൾ നൽകുന്ന സൂചന. നൂറ്റി അറുപത്തെട്ട് സീറ്റുകൾ നിലവിലുള്ള ഇമാനുവൽ മാക്രോൺ പ്രസിഡന്റ് നയിക്കുന്ന എൻസെമ്പിൾ പാർട്ടിക്ക്, എൻസെമ്പിൾ സഖ്യത്തിനാണ് ലഭിച്ചത്. തീവ്ര വലതുപക്ഷ നിലപാട് സ്വീകരിക്കുന്ന മാരി ലീപ്പെന്നിൻ്റെ പാർട്ടിക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. മൂന്നാം സ്ഥാനത്താണ് അവരുടെ സ്ഥാനം. ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള സൂചന നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്. ഇടതുപക്ഷത്തിന് ന്യൂ പോപ്പുലർ ഫ്രണ്ട് എന്ന ഇടതുപക്ഷ സഖ്യത്തിന് നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് കിട്ടിയതിന് പുറമെ അവിടുത്തെ ഇടതുപക്ഷ പാർട്ടികൾക്ക്, ചെറിയ ഇടതുപക്ഷ പാർട്ടികൾക്ക് പതിമൂന്ന് സീറ്റ് കൂടി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ യൂറോപ്പിൽ മൊത്തത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വലതുപക്ഷ തരംഗത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇടതുപക്ഷത്തേക്കോ അല്ലെങ്കിൽ മധ്യ നിലപാട് സ്വീകരിക്കുന്ന സെൻട്രൽ ലെഫ്റ്റ് അല്ലെങ്കിൽ സെൻട്രൽ ലെഫ്റ്റ് സെൻട്രൽ റൈറ്റ് നിലപാട് സ്വീകരിക്കുന്ന മതേതര കക്ഷികൾക്ക് തെരഞ്ഞെടുപ്പിൽ വിജയമുണ്ടാവുകയും അവർക്ക് ഗവൺമെൻറ് രൂപീകരിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നു ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും.
ടി വി സ്ക്രീനിലേക്ക് ജനം ഉറ്റുനോക്കുന്ന തിരഞ്ഞെടുപ്പ് വിശേഷം എക്സിറ്റ് പോളിൻ്റേതാണ്. പ്രീ പോൾ സർവേകൾക്കപ്പുറം എക്സിറ്റ് പോളുകൾ കൂടുതൽ വിശ്വാസ്യതയുള്ളതായി പ്രേക്ഷകർ കാണുന്നു. എന്നാൽ എക്സിറ്റ് പോളുകളുടെ കാര്യത്തിൽ പാടെ നിരാശപ്പെടുത്തുന്നതാണ് ഇന്ത്യൻ അനുഭവം. ഇംഗ്ലണ്ടിലെയും ഫ്രാൻസിലെയും എക്സിറ്റ് പോളുകൾ യാഥാർത്ഥ്യവുമായി വളരെയടുത്ത് നിൽക്കുന്നുവെന്നത് ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് സ്വയം വിലയിരുത്തലിനുള്ള അവസരം സൃഷ്ടിക്കുന്നുണ്ട്.
ഒരു മാധ്യമങ്ങൾ പോലും ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റ് കിട്ടും എന്ന് പ്രവചിച്ചില്ല. മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടും, മുന്നൂറിലധികം സീറ്റ് മുന്നണി നേടും തുടങ്ങിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. എക്സിറ്റ് പോൾ ഫലം പോലും ആ രൂപത്തിലാണ് വന്നത്. നാനൂറ് പ്ലസ് സീറ്റുകൾ എത്രയോ മാധ്യമങ്ങൾ നടത്തിയ സർവേയിൽ എൻ ഡി എ മുന്നണിക്ക് കിട്ടും എന്ന് പ്രവചിച്ചു. പക്ഷേ ആ പ്രവചനങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇന്ത്യയിലുണ്ടായത്. അവിടെ മാധ്യമങ്ങളുടെ വിശകലനം ഇന്ത്യൻ സാഹചര്യത്തിൽ പരാജയപ്പെട്ടു എന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം ഫ്രഞ്ച് എലക്ഷൻ വിശകലനത്തിൻ്റെ ഒരു രീതി എടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെ പ്രതീക്ഷിക്കപ്പെട്ടതുപോലെ തന്നെ ഒരു എലക്ഷനിലൊരു മുന്നേറ്റമുണ്ടാക്കാൻ, പ്രത്യേകിച്ച് വോട്ട് ഷെയറിലും സീറ്റിലുമൊക്കെ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ അവിടുത്തെ നാഷണൽ റാലി പാർട്ടിക്ക് കഴിയും എന്നായിരുന്നു മീഡിയ പ്രവചിച്ചത്. അത് യാഥാർത്ഥ്യമായി. ഒരു പക്ഷേ അല്പം കടന്ന് നിലവിലുള്ള ഒരു രാഷ്ട്രീയ സ്ഥിതി അവിടെ തുടരുകയാണെങ്കിൽ മാരി ലീപെന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടും എന്നും മാധ്യമങ്ങൾ പ്രചരിക്കുകയുണ്ടായി. അതും ഏറെക്കുറെ യാഥാർത്ഥ്യമായിരുന്നു. എന്നാൽ അവസാന നിമിഷം തന്ത്രപരമായി അവിടുത്തെ ഇടതുപക്ഷക്കാരും മാക്രോണിൻ്റെ മുന്നണിയും തമ്മിൽ ഉള്ള സഹകരണം യാഥാർത്ഥ്യമായതാണ് അവിടെ ഇടതുപക്ഷത്തിന് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറാൻ സാധിച്ചത്. രണ്ടാം സ്ഥാനത്തേക്ക് മാക്രോണിൻ്റെ എൻസെമ്പിൾ മുന്നണിക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിജയം തീർച്ചയായിട്ടും മാധ്യമങ്ങളുടെ ഒരു വീക്ഷണകോണിൽ നിന്ന് നോക്കിയാൽ ഫ്രഞ്ച് വോട്ട് വോട്ടേഴ്സിൻ്റെ മനോഭാവങ്ങളെ വിശകലനം ചെയ്ത് മനസ്സിലാക്കി അവതരിപ്പിക്കുന്നതിൽ ഫ്രഞ്ച് മീഡിയ വിജയിച്ചു എന്ന് നമുക്ക് പറയാം. അതേസമയം ഇന്ത്യൻ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ജനതയുടെ മൂഡ് മനസ്സിലാക്കാൻ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ പ്രവചനങ്ങളും എക്സിറ്റ് പോൾ പോലും പൂർണ്ണമായി പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി.
വിവരശേഖരണം ഒരു കലയാണ്. ഏറ്റവും നന്നായി നിർവഹിക്കപ്പെടുമ്പോൾ അതിന് വിശ്വാസ്യതയും ഉണ്ടാകും. കഴിഞ്ഞ കുറെ കാലമായി ബ്രിട്ടനിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിവരുന്ന എക്സിറ്റ് പോളുകൾ അതിന്റെ ഫലസൂചനകളുടെ കൃത്യത കൊണ്ട് ഏവരെയും വിസ്മയിപ്പിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് തിരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോളുകളുടെ നിർവഹണ രീതിയെ സംബന്ധിച്ച് യു കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മലയാളി മാധ്യമ പ്രവർത്തകൻ മണമ്പൂർ സുരേഷ് സംസാരിക്കുന്നു.
ബ്രിട്ടനിൽ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ട് വിജയികൾ ഉണ്ടായിരുന്നു എന്ന് പറയാം. ആദ്യത്തേത് ലേബർ പാർട്ടി തന്നെയാണ്. രണ്ടാമത്തേത് എക്സിറ്റ് പോളാണ്. എക്സിറ്റ് പോൾ ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റ് വിജയം നേടിയെന്ന് പറയാം. അവർ പറഞ്ഞു നാനൂറ്റി പത്ത് സീറ്റ് ലേബർ പാർട്ടി നേടുമെന്ന്. കിട്ടിയത് നാനൂറ്റി പന്ത്രണ്ട്, രണ്ടേ രണ്ട് സീറ്റിൻ്റെ വ്യത്യാസം.
ഇപ്പോൾ ഋഷി സുനക്കിൻ്റെ പാർട്ടിക്ക് പറഞ്ഞിരുന്നത് നൂറ്റി മുപ്പത്തി ഒന്ന് എന്നതായിരുന്നു പ്രവചനം. കിട്ടിയത് നൂറ്റി ഇരുപത്തി ഒന്ന്. അവിടെ ഒരു പത്ത് സീറ്റിൻ്റെ വ്യത്യാസം വന്നു. പക്ഷേ ഈ മുന്നിൽ നിന്ന ലേബർ പാർട്ടിയുടെ ഇത് നാനൂറ്റി പത്ത് കിട്ടുമെന്ന് പറഞ്ഞു, നാനൂറ്റി പന്ത്രണ്ട് കിട്ടി. രണ്ട് സീറ്റിൻ്റെ വ്യത്യാസം മാത്രം.
B B C, Sky News, I T V എന്നിവ ചേർന്ന മീഡിയ കൺസോർഷ്യമാണ് എക്സിറ്റ് പോളിന് പണം നൽകുന്നത്. പോളിംഗ് മാർക്കറ്റ് റിസർച്ച് കമ്പനിയായ ഇപ്സോസ് ബ്രിട്ടനിലെ അറിയപ്പെടുന്ന പൊളിറ്റിക്കൽ സയന്റിസ്റ്റും സ്ട്രാത്ത്ക്ലൈഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായ ജോൺ കർട്ടസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തെയാണ് എക്സിറ്റ് പോൾ സർവേയുടെ ചുമതല ഏൽപ്പിച്ചത്.
ഇത് വർക്ക് ചെയ്യുന്ന രീതി, ഈ വോട്ട് ചെയ്ത് ഇറങ്ങുന്നവരെ കാണുന്നു. അതിൽ എക്സിറ്റ് പോളിൽ പങ്കെടുക്കാൻ തയ്യാറാകുന്നവർക്ക് മറ്റൊരു ബാലറ്റ് പേപ്പർ കൊടുക്കുന്നു. അവർ അവർ വോട്ട് ചെയ്ത അതേ ആളുടെ പേര് ചേർത്തൊരു ഡമ്മി ബാലറ്റ് പേപ്പർ കൊടുക്കുകയാണ്. ഈ ബാലറ്റ് പേപ്പറിൽ ഇവർ അപ്പോൾ വോട്ട് ചെയ്ത് അതേപോലെ വോട്ട് ചെയ്ത് ഈ എക്സിറ്റ് പോളിൻ്റെ ബോക്സിലിടാൻ പറയുന്നു. ആ വോട്ടുകൾ എല്ലാം ശേഖരിച്ച് ഇതിൻ്റെ സെൻറ്ററിൽ അയച്ച് ഇത് അനലൈസ് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞൊരു ഏഴ് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും മറ്റൊരാളിനെ സെലക്ട് ചെയ്യുന്നു. അതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. അവർ തന്നെ പറയുന്നത് ഇതൊരു ശാസ്ത്രീയമായ രീതിയല്ല, എന്നാൽ തന്നെയും ശാസ്ത്രം എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന് നോക്കുമ്പോൾ അപാരമായ റിസൾട്ട് തന്നെയാണ് ഈ എക്സിറ്റ് പോൾ ബ്രിട്ടനിൽ കൊണ്ടുവന്നത്. നാനൂറ്റി പത്ത് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു, നാനൂറ്റി പന്ത്രണ്ട് കിട്ടി.
രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലത്ത് നടന്ന അഞ്ച് തെരഞ്ഞെടുപ്പുകളിലും നൂറ് ശതമാനത്തിനടുത്തെത്തുന്ന പ്രവചനമാണ് ബ്രിട്ടനിലെ എക്സിറ്റ് പോളിൽ നടന്നത്. ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് ആത്മപരിശോധന നടത്തുന്നതിനും തിരുത്തലുകൾ നടത്തുന്നതിനും ഇത് പ്രേരകമാകേണ്ടതാണ്. മാധ്യമലോകത്തെ മാറുന്ന കാഴ്ചയുടെ നേർചിത്രമാണ് Madhyamajalakam. മാധ്യമ പരിസരങ്ങൾ കൂടുതൽ ജനകീയവൽക്കരിക്കുവാൻ നവമാധ്യമ സങ്കേതങ്ങൾ എത്രത്തോളം പ്രയോജനപ്പെടുന്നു എന്ന് വിവരിക്കുന്ന ഒരു പുതിയ വിഭാഗം കൂടി മാധ്യമചാലകത്തിലേക്ക് കടന്നു വരികയാണ്, വെബ്ജാലകം. അധ്യാപകൻ, ഗവേഷകൻ, വിവര സാങ്കേതിക വിദഗ്ധൻ എന്നീ നിലകളിൽ മലയാളികൾക്ക് ഏറെ പരിചിതനായ ഡോക്ടർ അച്യുത് ശങ്കറാണ് വെബ്ജാലകം അവതരിപ്പിക്കുന്നത്. വെബ്ജാലകത്തിന്റെ ആമുഖത്തിലേക്ക് സ്വാഗതം.
മാധ്യമരംഗത്തെ വളർച്ച അല്ലെങ്കിൽ പരിണാമം നമ്മൾ കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ട് പരിശോധിച്ചാൽ വളരെ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ, അത് തന്നെ പ്രത്യേക ഒരുപാട് പ്രതിഭാസങ്ങൾ അടങ്ങിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അച്ചടി മാത്രമുണ്ടായിരുന്ന ഒരു കാലത്ത് നിന്ന്, പത്രങ്ങൾ മാത്രമുണ്ടായിരുന്ന കാലത്ത് നിന്ന് റേഡിയോയിലേക്കുള്ള മാറ്റം, അത് പെട്ടെന്ന് വാർത്ത നമ്മുടെ കയ്യിലെത്തിക്കുകയും വിവരങ്ങളെത്തിക്കുകയും ചെയ്യുന്ന ഒരു മാർഗം തന്നെ ഒരു വലിയ വിപ്ലവമായിട്ട് ഒരു കാലത്ത് കരുതപ്പെട്ടു. അതിനുശേഷം അതിൽ ദൃശ്യങ്ങളും കൂടെ ചേരുന്ന ടെലിവിഷൻ സംവിധാനമുണ്ടായി. പക്ഷേ ഇവയൊന്നും തന്നെ വലിയ മാറ്റങ്ങളായിരുന്നില്ല എന്ന് പിന്നീട് വരാനിരിക്കുന്ന മാറ്റങ്ങൾ നമ്മളെ പറഞ്ഞു തന്നു. ടെലിവിഷൻ പല ചാനലുകളായിട്ട് മാറാൻ തുടങ്ങി. ഒരു കേന്ദ്രത്തിൽ നിന്നുള്ള സംപ്രേഷണത്തിന് പുറമെ അനേകം കേന്ദ്രങ്ങളിൽ നിന്നുള്ള സംപ്രേഷണം ഇന്ന് നമ്മൾ കാണുന്ന പോലെ നൂറും ആയിരവും ചാനലുകളിലേക്ക് ടെലിവിഷൻ മാറിയപ്പോൾ അതിന് കൂടെ തന്നെ ഇൻ്റർനെറ്റിൻ്റെ ആവിർഭാവം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടുകൂടി ജനകീയവൽക്കരിക്കപ്പെട്ട ഇൻ്റർനെറ്റിൻ്റെ ആവിർഭാവം ഉണ്ടായപ്പോൾ വളരെ പുതിയ ചില പ്രതിഭാസങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങി. അന്ന് വരെ മാധ്യമങ്ങളെന്ന് പറയുന്നത് ഒരു കേന്ദ്രീകൃത സംവിധാനം, ഒരു ഒരു അധികാര കേന്ദ്രത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെയോ ചുമതലയിൽ നിന്നിട്ടുള്ള ഒരു വാർത്താ വിതരണം എന്നുള്ളതിൽ നിന്ന് മാറി ആർക്കും വാർത്ത പ്രക്ഷേപണം ചെയ്യാനൊക്കുന്ന ഒരു കാലത്തേക്ക് നമ്മൾ മാറാൻ തുടങ്ങി. ആദ്യം അത് വെബ്സൈറ്റുകളിലൂടെ ആയിരുന്നു. പക്ഷെ അതിനുശേഷം താമസിയാതെ യൂട്യൂബ് എന്ന് പറഞ്ഞ സംവിധാനം പ്രത്യക്ഷപ്പെട്ടപ്പോൾ നമ്മുടെ ലോകത്തെ ആർക്ക് വേണോ ഒരു വാർത്താ സ്രോതസ്സായി മാറാനൊക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതിൽ തന്നെ കുറച്ചും കൂടെ സാമൂഹിക മാധ്യമങ്ങളെന്നുള്ളൊരു വികാസം വന്നപ്പോൾ നമ്മൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രത്യേക കേന്ദ്രത്തിലിരുന്നു കൊണ്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ നിരന്തരം വളരെ പ്രൊഫഷണലായി വിതരണം ചെയ്യുന്ന ഒന്ന് ആകണമെന്നില്ല വാർത്താവിനിമയം. അത് സാമൂഹിക മാധ്യമങ്ങളിലെ പുതിയ പല രീതികളിലൂടെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങളിലൂടെ ചെറുതായുള്ള അഭിപ്രായ പ്രകടനം നടത്തുകയും അതിനോട് ആൾക്കാർ പ്രതികരിക്കുകയും അതും കൂടെ ചേർന്ന് വാർത്തയാകുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിലേക്കും നമ്മൾ മാറിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ സമീപകാലത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങളെ നമ്മൾ നോക്കിക്കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് മാധ്യമ ലോകം ജനാധിപത്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാർക്കെങ്കിലും ഒറ്റയ്ക്ക് നിയന്ത്രിച്ച് നിർത്താനോ അതിൻ്റെ ഉള്ളടക്കത്തിന് തീരുമാനിക്കാനോ സാധിക്കില്ല. ആർക്ക് വേണോ അതിൻ്റെ ഉള്ളടക്കം തീരുമാനിക്കാവുന്നൊരവസ്ഥ. അത് നല്ലതാണോ മോശമാണോ എന്നുള്ള ചർച്ച വളരെ സങ്കീർണമായിട്ടുള്ള ചർച്ചയാണ്. എങ്കിലും തത്വത്തിൽ നമുക്ക് പറയാം അത് വളരെയധികം ജനാധിപത്യവൽക്കരിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. സിറ്റിസൺ ജേർണലിസം എന്ന് പറഞ്ഞ വാക്ക് തന്നെ അതിൽ നിന്നാണ് വരുന്നത്. ആർക്ക് വേണോ ഒരു ജേർണലിസ്റ്റായിട്ട് മാറാം, അല്ലെങ്കിൽ അത്ര ഗുരുതരമായ വാക്ക് ഉപയോഗിച്ചില്ലെങ്കിലും ആർക്ക് വേണോ ഒരു വാർത്താ സ്രോതസ്സായിട്ട് മാറാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ ഈ പുതിയ മാധ്യമരംഗത്ത് കാണുന്നൊരു പ്രത്യേകതയാണ്. രണ്ടാമത്തെ കാര്യം, വാർത്തകളിങ്ങനെ വളരെ പ്രൊഫഷണലായി അത് പരിശോധിച്ച് തയ്യാറാക്കി പ്രത്യേക ഭാഷ ഉപയോഗിച്ച് നമ്മൾ വിതരണം ചെയ്യുന്ന ഒരു സമ്പ്രദായം മാറിയിട്ട് അത് സാധാരണ ജനങ്ങളുടെ ഭാഷയും അവരുടെ സ്വഭാവ രീതികളെയും ആശ്ലേഷിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്.
ഇപ്പോൾ വളരെ പഴയ കാലത്ത് നമ്മൾ ടെലിവിഷനിലെ ഒരു വാർത്ത വായിക്കുന്ന ആ ഗൗരവമോ അല്ലെങ്കിൽ അതിലുപയോഗിച്ചിരുന്ന ചടുലമായ ഭാഷയോ ഒന്നും ആയിരിക്കണം എന്നില്ല നമ്മുടെ സാമൂഹിക മാധ്യമത്തിൽ കാണുന്ന ഒരു ഒരു പോസ്റ്റിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഇതും ജനാധിപത്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് കരുതാമെങ്കിലും വലിയ ചിന്താക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന മേഖലയാണ്. ഇതിനെല്ലാം പുറമെ വാർത്തകളെ തമ്മിൽ കോർത്തിണക്കാനൊക്കുന്ന, ലിങ്കിങ് ചെയ്യാനൊക്കുന്ന ഒരു സമ്പ്രദായം കൂടെ ഉടലെടുത്തു എന്നുള്ളത് നമ്മുടെ മാധ്യമങ്ങളുടെ അനുഭവത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊരു പത്രം വായിക്കുമ്പോൾ നമ്മൾ വളരെ ഏകാഗ്രതയോടുകൂടി അതിനെ നമ്മൾ വായിക്കാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ ടെലിവിഷൻ, പണ്ട് ഒരു ചാനൽ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് ടെലിവിഷൻ കാണുമ്പോൾ വളരെ ഏകാഗ്രതയോടുകൂടി നമ്മൾ ടെലിവിഷനെ കാണാനായിട്ട് ശ്രമിക്കും. പക്ഷേ ഇന്ന് അത്തരത്തിലൊരു ഏകാഗ്രത സാധ്യമല്ല, നമുക്കത് പരിചിതവുമല്ല. പുതിയ തലമുറയ്ക്ക് തീർച്ചയായിട്ടും അത് പരിചിതമല്ല. കാരണം നമ്മളൊരു വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മളെ മറ്റ് വാർത്തകളിലേക്കും മറ്റ് വിവരങ്ങളിലേക്കും ആകർഷിക്കുന്ന അനേകം കൊളുത്തുകൾ നമ്മുടെ മുന്നിൽ വന്ന് വീഴുകയാണ്. അപ്പോൾ അതിലേതിൽ തൊട്ടാലും നമുക്ക് വേറെ ഒരു വാർത്തയിലേക്ക് പോകാൻ സാധിക്കും. ഒരുപക്ഷെ ഇതിനേക്കാൾ കൂടുതൽ ആകർഷകമായ വാർത്തയാണ് അതെന്നുള്ള നിരന്തരം നമ്മളെ മോഹിപ്പിക്കൽ ഈ ഈ ലിങ്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാരണം ഈ പുതിയ മാധ്യമങ്ങളുടെ ആവിർഭാവത്തോടു കൂടി സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ആ മാധ്യമത്തിനെ ഉപയോഗിക്കുന്നവർക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഏകാഗ്രതയും ആത്മാർത്ഥതയും ഒരു ഒരു വാർത്തയുമായിട്ട് അവർ ഇടപഴകുമ്പോൾ ഉണ്ടാകുന്നത് അതിന് വലിയ കോട്ട സംഭവിച്ചിരിക്കുന്നു. നമ്മളൊരു ഒരു വാർത്ത കേൾക്കുമ്പോൾ നിരന്തരം നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഇത് ഇതുവരെ മതിയോ, ഇത് നിർത്തി നമുക്ക് അടുത്തത് തുടങ്ങിയാലോ, അടുത്തത് നോക്കാൻ തുടങ്ങിയാലോ എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മാധ്യമത്തിനെ ശ്രദ്ധിക്കുന്നതിൻ്റെ നമ്മുടെ ആത്മാർത്ഥതയെ വളരെയധികം പുറകോട്ട് വലിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഇത് ഇത് പൊതുവിൽ നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത് വെച്ചാൽ മാധ്യമ അനുഭവം എന്ന് പറഞ്ഞാൽ ഛിന്ന ഭിന്നമായിട്ടുള്ള അനുഭവമാണ്. ഇതൊരു വളരെ സമഗ്രമായിട്ടുള്ള ഒരു അനുഭവമല്ല. ഒരു പുസ്തകം വായന പോലെ നമ്മളൊരു പുസ്തകത്തിൽ മുഴുകി അതിലാഴ്ന്നിറങ്ങി അതിൻ്റെ ആ കഥയിലെ കഥാതന്തുവും അത് കഥയുടെ സാഹചര്യമൊക്കെ നമ്മൾ മനസ്സിൽ പുനഃസൃഷ്ടിച്ച് അതിലൂടെ കടന്നു പോകുന്ന ഒരു വായന എന്ന് പറഞ്ഞതുപോലെ ഒരു മാധ്യമാനുഭവം, അല്ലെങ്കിൽ ഒരു സിനിമാ തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ നമ്മൾ ആ സിനിമയിൽ കാണുന്ന അന്തരീക്ഷവുമായിട്ട് താരതമ്യം പ്രാപിക്കുന്ന അത്തരത്തിലൊരു അനുഭവം ഇല്ലാത്ത ഒരു മാധ്യമ ലോകമാണ്. എന്നാൽ അതേസമയം ആ മാധ്യമ ലോകത്തിന് അത് ആരുടെയും നിയന്ത്രണത്തിലല്ല, അതിനെ ഒന്നും ഒരു വാർത്തയും അതിൽ നിന്ന് മറച്ചു വയ്ക്കാനായിട്ട് സാധിക്കില്ല. അതേസമയം തന്നെ അവിടെ ആർക്കും എന്ത് വാർത്തയും കൊടുക്കാം, വ്യാജ വാർത്ത ഉൾപ്പെടെ കൊടുക്കാമെന്നുള്ളതും അതിൻ്റെ തന്നെ ഒരു പ്രത്യാഘാതമാണ്. പക്ഷേ ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരുപക്ഷെ വളരെ അരാജകത്വം നിറഞ്ഞ ഒരു മാധ്യമ അനുഭവത്തിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. അതിനെ നമ്മൾ മോശം എന്ന് വിലയിരുത്തേണ്ട കാര്യമില്ല, പകരം അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ അതിനെ ആ കാലഘട്ടത്തിലെ മാധ്യമത്തിന് അനുഭവിക്കാനായിട്ടുള്ള ഒരു കഴിവ് മനുഷ്യൻ സ്വായത്തമാക്കിയിട്ടുണ്ട് എന്ന് വേണം നമ്മൾ തിരിച്ചറിയാനായിട്ട്. അതിൻ്റെ അപകടങ്ങളും അതിൻ്റെ മോശമായിട്ടുള്ള വശങ്ങളെക്കുറിച്ചും നമുക്കൊരു ബോധ്യം ആവശ്യമാണ്. അതിനെ മറികടക്കാനും അതിൻ്റെ ചതിക്കുഴികളിൽ ചെന്ന് ചാടാതിരിക്കാനുമുള്ള ബോധ്യം ആവശ്യമാണ്. പക്ഷേ നമ്മളതിനെ പൊതുവെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ആ ആ പ്രത്യേക സാങ്കേതിക വിദ്യകളുടെ പരിണാമത്തിൻ്റെ കാലഘട്ടത്തിൽ വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു മാധ്യമ പരിണാമമാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെ മാധ്യമങ്ങളിലൂടെ തന്നെ, ഈ നവമാധ്യമങ്ങളിലൂടെ തന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുള്ള വഴികളുണ്ടെന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം എല്ലാ കാര്യങ്ങളുടെയും എല്ലാ വശങ്ങളും നമുക്ക് തത്വത്തിൽ ഈ മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കും എന്നുള്ളത് സത്യത്തിലേക്ക് എത്താനുള്ള മെച്ചപ്പെട്ട വഴിയാണ് ഈ നവ മാധ്യമ നവമാധ്യമ രംഗത്തെ അരാജകത്വമെന്ന് എനിക്ക് ചിലപ്പം തോന്നാറുണ്ട്. അപ്പോൾ അതിനെ വളരെ നമ്മൾ നല്ല രീതിയിൽ ഒരു നല്ല പരിണാമമായി കണ്ടുകൊണ്ട് തന്നെ അതിനെ സമീപിക്കണം. എന്നാൽ അതേസമയം വിമർശനാത്മകമായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ച് നമ്മളതിനെ പല കാര്യങ്ങളെയും നമുക്ക് അപഗ്രഥിക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ വൈവിധ്യമാർന്ന വിഷയങ്ങൾ നവമാധ്യമങ്ങളെക്കുറിച്ച് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ സംസാരിക്കാമെന്ന് കരുതുക.
മാധ്യമങ്ങളിൽ എഴുതുന്നവർക്ക് ഭാഷാജ്ഞാനം മാത്രം പോരാ, പുതിയ മേഖലകളെക്കുറിച്ചുള്ള സാമാന്യ അറിവും അനിവാര്യമാണ്. ഇതേക്കുറിച്ചും ഭാഷാപ്രയോഗത്തിലെ ചില കൗതുകങ്ങളെക്കുറിച്ചും മാധ്യമ നിരീക്ഷകനും ഭാഷാ നിരൂപകനുമായ എസ് ഡി പ്രിൻസ് അവതരിപ്പിക്കുന്നു വാക്കിലെ ശരി.
വാർത്തയുടെ ലോകം അനുദിനം വികസിച്ചു വരികയാണ്. ആ ലോകത്തിനേക്കാൾ വളരെ വേഗത്തിലാണ് മറ്റ് പല മേഖലകളും വളരുന്നത്. ഉദാഹരണമായി ബിസിനസ് മേഖല മുൻകാലങ്ങളിലേക്കാൾ വളരെ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു മേഖല വ്യോമയാന മേഖലയാണ്. ഇവിടെയെല്ലാം വളർച്ച സംഭവിക്കുന്നതോടൊപ്പം അവിടെ നിന്നുള്ള വാർത്തകളുടെ എണ്ണവും കൂടുന്നു. എണ്ണം മാത്രമല്ല, വാർത്തകളുടെ വൈവിധ്യവും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരുമ്പോൾ മാറി വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് റിപ്പോർട്ടിംഗ് നടത്താൻ മാധ്യമപ്രവർത്തകർക്ക് കഴിവുണ്ടാകണം. സാധാരണമായി ജേർണലിസ്റ്റിനെ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യാനായി നിയോഗിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഒരു ജനറലിസ്റ്റിനെയാണ് അങ്ങോട്ട് അയക്കുന്നതെന്ന്. എന്നാൽ ഇന്ന് ആവശ്യം ജനറലിസ്റ്റ് അല്ല, സ്പെഷ്യലിസ്റ്റുകളാണ്. കാരണം ഓരോ മേഖലയിലും എന്ത് നടക്കുന്നു എന്നതിനെപ്പറ്റി വ്യക്തമായ അവഗാഹമുണ്ടെങ്കിൽ മാത്രമേ ആ മേഖലയെക്കുറിച്ചുള്ള ശക്തമായ റിപ്പോർട്ടിംഗ് സാധ്യമാകുകയുള്ളൂ. ഒരു ഉദാഹരണം ബിസിനസ് മേഖലയാണെന്ന് പറഞ്ഞല്ലോ. ബിസിനസ് മേഖലയിൽ പ്രവർത്തനങ്ങൾ കൂടി വന്നപ്പോൾ ബിസിനസ് വാർത്തകൾ കൂടാൻ തുടങ്ങി, ബിസിനസ് പ്രസിദ്ധീകരണങ്ങൾ, ബിസിനസ് ചാനലുകൾ ഒക്കെ വരാൻ തുടങ്ങി. അങ്ങനെ വരുമ്പോൾ ബിസിനസ് കാര്യമായി പഠിച്ചിട്ടുള്ള, അതിൽ വ്യക്തമായ അറിവും അവഗാഹവുമുള്ള ആളുകൾ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. ബിസിനസ് ജേർണലിസ്റ്റുകളുടെ എണ്ണം അങ്ങനെയാണ് കൂടിയത്. വ്യോമയാന മേഖലയുടെ കാര്യം പറഞ്ഞു. ഏവിയേഷൻ കറസ്പോണ്ടൻറ്റുകൾ ഇന്ന് പല പത്രങ്ങൾക്കുമുണ്ട്. അവർ റിപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ സാധാരണ ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ വളരെ ആധികാരികമായ റിപ്പോർട്ടുകളായിരിക്കും വരിക. അതുകൊണ്ട് സ്പെഷ്യലൈസേഷൻ ഇന്ന് ആവശ്യമായിരിക്കുന്നു.
നമ്മുടെ നാട്ടിൽ, വിശേഷിച്ചും തിരുവനന്തപുരത്ത് വിഴിഞ്ഞം എന്നൊരു തുറമുഖം വന്നതോടുകൂടി ഷിപ്പിംഗ് മേഖലയെക്കുറിച്ചുള്ള വാർത്തകൾ വളരെയേറെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തുറമുഖം സംബന്ധിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് സാധാരണ ജേർണലിസ്റ്റുകളാണ്. ജനറലിസ്റ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാം, പൊതുകാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. പക്ഷേ താമസിയാതെ ഇവിടെയും സ്പെഷ്യലൈസേഷൻ വേണ്ടിവരും എന്നാണ് തോന്നുന്നത്. പത്രങ്ങളൊക്കെ ഇതുപോലെ തുറമുഖ കാര്യങ്ങളും ഷിപ്പിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത് പരിചയമുള്ള ആളുകളെ കൊണ്ടുവന്ന് ആ ജോലിക്ക് നിയോഗിക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യത്തെ വൻ കപ്പൽ വരുന്നു എന്നത് വൻ വാർത്ത തന്നെയായിരുന്നു. മിക്ക പത്രങ്ങളിലും ഒന്നാം പേജിൽ തന്നെ ഈ വാർത്ത വന്നിട്ടുണ്ട്. മദർഷിപ്പ് വരുന്നതായിട്ടാണ് പത്രങ്ങളിലൊക്കെ കാണുന്നത്. മദർഷിപ്പ് എന്ന് മാത്രമല്ല, മറ്റ് പല പ്രയോഗങ്ങളും കാണുമ്പോൾ സാധാരണ വായനക്കാർക്ക് തോന്നും, എന്തായിരിക്കാം ഈ മദർഷിപ്പ് എന്നൊക്കെ വെച്ചാൽ, എന്തുകൊണ്ടാണ് ഫാദർഷിപ്പ് ഇല്ലാത്തത് എന്നൊക്കെ തോന്നാം. മദർഷിപ്പ് എന്ന വാക്കിനെ ആരും അമ്മക്കപ്പൽ ഒന്നും ആക്കുന്നില്ല. പക്ഷേ മദർഷിപ്പിൻ്റെ ചരിത്രം നമുക്ക് അറിയേണ്ടതുണ്ട്. പണ്ട് കാലത്ത് ടോർപിഡോ ബോട്ടുകളെ നയിച്ചിരുന്ന വലിയ കപ്പലിനെയാണ് മദർഷിപ്പ് എന്ന് പറയുക. ഇന്ന് ചരക്കിറക്കുന്നതിൽ വലിയ കപ്പലുകൾ ഉണ്ടാകും, അതിനെ മദർഷിപ്പ് എന്ന് പറയുന്നു. അതിൽ നിന്ന് ചെറിയ കപ്പലുകളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത് പലപ്പോഴും. നമ്മൾ ഇവിടെ വിഴിഞ്ഞമൊക്കെ ആണെങ്കിൽ ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബാണ്. അതായത് ഒരു കപ്പലിൽ നിന്ന് ചെറു കപ്പലുകളിലേക്ക് ലോഡ് മാറ്റുന്ന, കണ്ടെയ്നറുകൾ മാറ്റുന്ന ഒരു തുറമുഖമാണ്. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഷിപ്മെൻറ്റ് എന്നൊരു വാക്ക് നമ്മുടെ പത്രങ്ങളിൽ പതിവായി കണ്ടു തുടങ്ങുന്നുണ്ട്. അത് ട്രാൻസും ഷിപ്മെൻറ്റും ചേർന്ന ഒരു വാക്കാണ്, ട്രാൻസ് ഷിപ്മെൻറ്റ്. അങ്ങനെ വരുമ്പോൾ രണ്ട് എസ് അവിടെ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ മലയാളത്തിലെ ഒരു പത്രത്തിൽ കഴിഞ്ഞ ദിവസം ട്രാൻസ്ഷിപ്മെൻറ്റ് എന്നെഴുതിയിരിക്കുന്നത് കണ്ടു. നമ്മുടെ നാട്ടിൽ ചിലർ റെയിൽവേ സ്റ്റേഷന് റെയിൽവേ സ്റ്റേഷൻ ആക്കുന്ന കണക്കുള്ള ഒരു പ്രയോഗം. ദോഷം പറയരുതല്ലോ. ഒരു നിഘണ്ടുവിൽ നോക്കുമ്പോൾ അപൂർവമായി ചിലർ ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട് എന്നൊരു ജാമ്യം അവിടെ കാണുന്നുണ്ട്. കപ്പൽ തുറമുഖത്തിനടുത്ത് നങ്കൂരമിടുന്ന കാര്യം പറയുമല്ലോ, അതിനെ ആങ്കറിങ് എന്ന് പറയാറുണ്ട്. ഈ ആങ്കർ എന്ന വാക്ക് തന്നെ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വാക്ക് കൂടിയാണ്. ആങ്കർ പേഴ്സൺ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. നങ്കൂരമിട്ട് കഴിഞ്ഞാൽ പിന്നെ ലഭ്യമായ ബെർത്തിലേക്ക് ഈ കപ്പലിനെ മാറ്റുകയാണ് ചെയ്യുക. അവിടെ കൊണ്ടുവന്ന് ഉറപ്പിക്കുന്നതിന് മൂറിങ് എന്നാണ് പറയുക. ഈ വാക്കുകൾക്കൊക്കെ പ്രത്യേക അർത്ഥം ഉണ്ടാകേണ്ടതാണ്. എന്നാൽ നിർഭാഗ്യവശാൽ മലയാളത്തിൽ ഇതിൻ്റെയൊക്കെ അർത്ഥത്തിൻ്റെ കൂടെ നങ്കൂരം എന്നൊരു വാക്ക് കടന്നു കയറുന്നുണ്ട്. അതുകൊണ്ട് ആങ്കറിങ്ങും ബർത്തിങ്ങും ഒരുപോലെയാണ് എന്ന് ഒരുപക്ഷെ ചിലർക്ക് തോന്നിയാലായി. ചില നിഘണ്ടുകളിൽ നങ്കൂരം ഇടൽ എന്ന് തന്നെ പറയുന്നുണ്ട്. എന്നാൽ ബർത്തിന് നങ്കൂര സ്ഥാനം എന്ന് പഴയ നിഘണ്ടുകൾ പറയുന്നുണ്ട്. അതിനോടൊപ്പം മറ്റൊരു വാക്കുകൂടി കൊടുക്കുന്നുണ്ട്, കപ്പൽ പള്ളിയറ. അതായത് കപ്പലിന് ഉറങ്ങാനുള്ള സ്ഥലമായിരിക്കാം കപ്പൽ പള്ളിയറ എന്നാണ് പഴയ നിഘണ്ടുവിൽ കാണുന്നത്. തുറമുഖത്തെത്തുന്ന കപ്പലിനെ കൊണ്ടുവന്ന് കെട്ടി നിർത്തുന്നതിന് മൂറിങ് എന്ന് പറയാറുണ്ട്. മൂറിങ്ങിന് മലയാള അർത്ഥം ശരിക്കും കെട്ടി ഉറപ്പിക്കൽ എന്നൊക്കെയാണ്. പഴയ നിഘണ്ടുവിൽ ഇരുമ്പിടുക എന്നൊരു വാക്കും കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇക്കാലത്ത് ആരും പ്രയോഗിച്ച് കാണാറില്ല. ഒരു കപ്പൽ പുതിയതായി തുറമുഖത്തിലേക്ക് വരുമ്പോൾ അതിനെ സ്വീകരിക്കുന്ന രീതിയുണ്ട്. അതിന് വാട്ടർ സല്യൂട്ട് എന്നാണ് നമ്മൾ പറയാറുള്ളത്.
ഒരു വിമാനം ആദ്യമായി സർവീസ് നടത്തി വരുമ്പോഴും വിമാനത്താവളത്തിൽ വെച്ച് അതിന് വാട്ടർ സല്യൂട്ട് നൽകാറുണ്ട്. അതായത് എത്തുന്ന വിമാനത്തിൻ്റെ മുകളിലേക്ക് വെള്ളം ചീറ്റിക്കുന്ന ഒരു പരിപാടിയാണ്. കുറേ കാലമായി നമ്മൾ മലയാളികൾ ഈ വാട്ടർ സല്യൂട്ട് നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഒരു ചെറിയ സംശയമേ ഉള്ളൂ, ഇതിനൊരു മലയാളം കണ്ടുപിടിക്കാൻ നമ്മൾ ശ്രേഷ്ഠ മലയാളികൾക്ക് സാധിക്കില്ലേ? വേണമെങ്കിൽ ജലാഭിവാദനം എന്ന് പറയാം. എന്തുകൊണ്ട് ജല അഭിഷേകമായിക്കൂടാ? അഭിഷേകമെന്നാൽ അമ്പലത്തെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല. അഭിഷേകമെന്ന് പറഞ്ഞാൽ വെള്ളം തളിക്കൽ തന്നെയാണ്. കപ്പലിനെ സ്വീകരിക്കുന്ന വാട്ടർ സല്യൂട്ടിന് പകരം വേണമെങ്കിൽ നമുക്ക് ജലാഭിഷേകം എന്ന് തന്നെ പറയാം. അത് പറയുന്നതിനകത്ത് എന്താണ് പ്രശ്നം? ടി ട്വൻ്റിയിൽ അഭിഷേക് ശർമ്മ സെഞ്ചുറി അടിച്ചപ്പോൾ അതിനെ പട്ടാഭിഷേകം എന്ന് പറയാമെങ്കിൽ, സെഞ്ചുറി കൊണ്ട് അഭിഷേകം എന്നൊക്കെ പറയാമെങ്കിൽ കപ്പലിൻ്റെ കാര്യത്തിലും അതൊക്കെ ആകാമല്ലോ. സാധാരണമായി സ്പോർട്സ് വാർത്തകൾ പത്രത്തിൽ കാണുമ്പോൾ പന്തിനൊപ്പം വാക്കുകളും ഓടുകയാണോ എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഈയിടെയായി പന്തിൻ്റെ ഓട്ടം കുറേ കാലമായി ഓടുന്ന ഓടിത്തളർന്ന ഓട്ടമായി തോന്നുന്നു. കോപ്പ അമേരിക്ക ക്വാർട്ടർ ഫൈനലിൽ നിന്ന് ബ്രസീൽ പുറത്തായപ്പോൾ പ്രതീക്ഷിച്ച പോലൊരു ശീർഷകം വരുന്നു, ബ്രെക്സിറ്റ്. അതായത് ബ്രസീലിൻ്റെ എക്സിറ്റിനെ ബ്രെക്സിറ്റ് ആക്കുന്നു. ലോകകപ്പ് കാലത്ത് കുറേ കണ്ടതാണ് ഇത്തരം എക്സിറ്റ്. അതിലും കടുപ്പമാണ് ഇക്വഡോർ എന്ന രാജ്യത്തിൻ്റെ കാര്യം. അവർ എന്ന് കളിക്കാൻ ഇറങ്ങിയാലും മലയാള പത്രങ്ങളിൽ ഒന്നുകിൽ ഡോർ തുറക്കും, അല്ലെങ്കിൽ ഡോർ അടയ്ക്കും. കഴിഞ്ഞ ദിവസം ഇക്വഡോർ തുറക്കാൻ മെസ്സി എന്നൊരു പ്രയോഗം കണ്ടു. അടുത്ത ദിവസം ഇക്വഡോറിനെ അടച്ച് എമി എന്നും കണ്ടു. ഇക്വഡോർ എന്ന് കണ്ടാലുടനെ പത്രങ്ങൾ ഡോർ തുറക്കുകയും അടയ്ക്കുകയും വേണമെന്ന് എങ്ങും നിയമമൊന്നുമില്ലല്ലോ.
Madhyamajalakam ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി.